കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ എൽ ഡി എഫ് സെനറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയിലേക്ക്. ഗവർണർ നേരിട്ട് അപേക്ഷ ക്ഷണിച്ചത് കീഴ്വഴക്ക ലംഘനമാണെന്ന് ആരോപിച്ചാണ് കോടതിയെ സമീപിക്കുന്നത്. സർക്കാരിന് വേണ്ടി പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് വി സി നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കേണ്ടത്. എന്നാൽ സർക്കാരിനെ അറിയിക്കാതെയാണ് ഗവർണർ കാലിക്കറ്റ് വി സി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്ന് പത്രങ്ങളിലെല്ലാം ഗവർണറുടെ ഈ നോട്ടിഫിക്കേഷൻ ഉണ്ട്. രാജ്ഭവന്റെ നോട്ടിഫിക്കേഷനായിട്ടാണ് പത്രങ്ങളിൽ വന്നിരിക്കുന്നത്. രാവിലെ നമ്മൾ നോക്കിയപ്പോഴും നമ്മളൊന്ന് ഞെട്ടി, ഇങ്ങനെയൊരു നോട്ടിഫിക്കേഷൻ നമ്മൾ കണ്ടിട്ടില്ല. സാനിയോ മനോമിയുണ്ട്. സാനിയോ മനോമി, ഗുഡ് മോർണിംഗ് സാനിയോ. ഇതുവരെയും വി സിമാരെ ക്ഷണിച്ചിരുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. നമ്മൾ ഇന്ന് രാവിലെ പത്രം എടുത്ത് നോക്കിയപ്പോൾ വലിയ വെണ്ടയ്ക്ക ഇല്ല ആ പരസ്യം കിടപ്പുണ്ട്. നോട്ടിഫിക്കേഷൻ രാജ്ഭവൻ എന്ന് പറഞ്ഞാണ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത്. സംഭവം കോടതി കയറൂ.
Good morning doctor Arunkumar. സംഭവം കോടതി കയറാൻ പോവുകയാണ് എന്നാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ ഇടത് സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. സെനറ്റ് അംഗങ്ങളാണ് ഹൈക്കോടതിയെ സമീപിക്കുക. അതായത് ഗവർണറുടെ ഈ നീക്കം ചട്ടവിരുദ്ധമാണ് എന്നാണ് അവർ പറയുന്നത്. സാധാരണ സർക്കാരിന് വേണ്ടി പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ നോമിനേഷൻ ക്ഷണിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഗവർണർ നേരിട്ടാണ് നോമിനേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. സെനറ്റ് പ്രതിനിധി ഇല്ലാത്ത സെർച്ച് കമ്മിറ്റി എന്നതും നിയമവിരുദ്ധമാണ് എന്നാണ് ഇപ്പോൾ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം പറയുന്നത്. കഴിഞ്ഞ ദിവസം വിജ്ഞാപനം ഇറക്കിയത് സെർച്ച് കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണമെന്ന സെനറ്റ് പ്രതിനിധിയുടെ ആവശ്യം അവഗണിച്ചുകൊണ്ടാണ്. അതായത് കഴിഞ്ഞ രണ്ട് തവണയും സെനറ്റ് പ്രതിനിധികൾ തങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗവർണർ നേരിട്ട് ഇത്തരത്തിൽ വിജ്ഞാപനം ക്ഷണിച്ചിരിക്കുന്നത്. സെനറ്റ് പ്രതിനിധി കൂടി ഉൾക്കൊള്ളുന്ന സെർച്ച് കമ്മിറ്റിയാകും പുതിയ വി സിയെ തെരഞ്ഞെടുക്കുക എന്നാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്, അതായത് സെനറ്റ് ഈ സെനറ്റ് പ്രതിനിധിക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, രാജിവെക്കണമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. സെനറ്റ് പ്രതിനിധിയെ രാജിവെപ്പിക്കുന്നതിലൂടെ ഈ ഒരു നീക്കം, അതായത് വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള നീക്കം നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് എൽ ഡി എഫ് സർക്കാർ നേരത്തെയൊക്കെ എടുത്തിരുന്നത്, എൽ ഡി എഫ് അംഗങ്ങൾ നേരത്തെ എടുത്തിരുന്നത്. അതിന് തടവയ്ക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഗവർണർ നേരിട്ട് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്.
ശരി, ഓക്കെ, thank you. Saniyo മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രാജ്ഭവൻ നേരിട്ടൊരു വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. സർവകലാശാലയുടെ വി സി ആയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് പത്രങ്ങളിൽ പരസ്യം വന്നിട്ടുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ എൽ ഡി എഫ് സെനറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. നമ്മുടെയൊക്കെ സർവകലാശാലകളിൽ നേരെ ചൊവ്വേ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഈ പണി ആരാണ് കൊടുക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. ഇത് എന്തിനാണോ എന്തോ, ഇത് ആരുടെ നേട്ടത്തിന് വേണ്ടി?